ഇത് നമ്മളെ നാടിൻ്റെ ഒരു വലിയൊരു ഗതികേടാണത്. കാരണം ഇങ്ങനെ ബിസിനസ്സിന് വേണ്ടിയിട്ട് പൈസ മുടക്കി പറ്റിക്കപ്പെടുകയാണ് ശരിക്കും ചെയ്യുന്നത്. ഓരോ ഭക്ഷണശാലകൾക്കും നിഷ്കർഷിക്കുന്ന സ്ഥലമുണ്ട്. ആ സ്ഥലത്തിനനുസരിച്ച് ചെയ്യാവൂ. Hi, welcome back. ഇന്ന് നമ്മൾ ബ്രോസ്റ്റ് ബിരിയാണി ബിസിനസ്, ഇത് രണ്ടും കൂടിയിട്ടുള്ള കോമ്പറ്റീഷനാണ് പറയുന്നത്. ഞങ്ങൾ ഈ ഇടയ്ക്കാണ് ഞാൻ ഇത്രയും ബ്രോസ്റ്റ് കടകൾ അടച്ചു പൂട്ടിക്കൊണ്ടിരിക്കുക എന്നുള്ളത് മനസ്സിലാക്കുന്നത്. പോഗോ എന്ന് പറയുന്ന ഒരു ബ്രാൻഡ്, ഞാൻ പെരിന്തൽമണ്ണയിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. പെരിന്തൽമണ്ണയിൽ നിരവധി സ്ഥലങ്ങളിൽ തുടങ്ങി അടക്കുകയും ചെയ്തിട്ടുണ്ട്. വിത്തിൻ 1 മന്ത് തുടങ്ങിയ ഒരു ചിത്രം ഞാനിപ്പോൾ കാണിക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപ ചെലവിട്ട് എല്ലാ സെറ്റപ്പും അവരെ ഫ്രാഞ്ചൈസി പറയുന്ന എല്ലാ സംവിധാനങ്ങളും ചെയ്തു. പക്ഷെ അവർക്ക് പിടിച്ചേക്കാൻ പറ്റിയിട്ടില്ല. എന്തുകൊണ്ടാണ് ഈ ബ്രോസ്റ്റ് ബിസിനസ് ചെയ്യുന്നത്? അതുപോലെ മലപ്പുറത്തു നിന്ന് ഒരാൾ നമ്മളായിട്ട് സമീപിച്ചിരുന്നു. നേരിട്ട് ഇവിടെ വന്നു ക്ലാസ്സുകൾക്കൊക്കെ ആയിട്ട് നിരവധി ആളുകളാണ്. അപ്പൊ എന്താണ് ഇതിന്റെ പ്രശ്നം എന്നുള്ളതാണ്. ബ്രോസ്റ്റ് ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇപ്പോഴും പല ആളുകളും അൽബൈക്ക് എന്ന് പറയുന്ന വലിയ ബ്രാൻഡാണ്, അതുപോലും ഇപ്പോൾ തൃശ്ശൂർ MG റോട്ടിൽ മറ്റേ സെൻട്രൽ പോയിന്റ് തൊട്ടിപ്പുറത്തുണ്ട്. ഒക്കെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഒക്കെ 4 months 6 months അവർക്ക് തേച്ച് ഓടിക്കാൻ പറ്റിയിട്ടില്ല. അവരെ പ്രിസ്ക്രൈബ് ചെയ്യുന്ന രൂപത്തിലുള്ള ഹൈലി പ്രീമിയം രീതിയിലാണ് ഈ ഇൻവെസ്റ്റർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇത് നമ്മളെ നാടിൻ്റെ ഒരു വലിയൊരു ഗതികേടാണത്. കാരണം ഇങ്ങനെ ബിസിനസ്സിന് വേണ്ടിയിട്ട് പൈസ മുടക്കി പറ്റിക്കപ്പെടുകയാണ് ശരിക്കും ചെയ്യുന്നത്. സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഓരോ ഭക്ഷണശാലകൾക്കും, നിങ്ങളിത് ബുക്കും പേനയും വെച്ച് എഴുതിയെടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം, ഓരോ ഭക്ഷണശാലകൾക്കും നിഷ്കർഷിക്കുന്ന സ്ഥലമുണ്ട്. ആ സ്ഥലത്തിനനുസരിച്ച് ചെയ്യാവൂ. അപൂർവം ചില ഭക്ഷണങ്ങൾ മാത്രമാണ് എവിടെ ചെയ്താലും രക്ഷപ്പെടുക. രണ്ടാമത്, ആളുകൾ, നിങ്ങൾ ഈ കാണുന്ന നിങ്ങൾ ഒരു മാസത്തിൽ എത്ര പ്രാവശ്യം ബ്രോസ്റ്റ് കഴിക്കും? ഞാനൊക്കെ മാസത്തിലൊന്ന് കഴിച്ചെങ്ങായി. എൻ്റെ ഫാമിലി പോലും ഡെയിലി കഴിക്കുന്ന പല ഫാമിലീസും ഉണ്ട് കേട്ടോ, ഇല്ലാന്നല്ല, മെജോറിറ്റി. നമ്മൾ നാടിൻ്റെ ആദ്യം ജനങ്ങളെ തിരിച്ചറിയണം. ഒരു 80% സാധാരണക്കാരാണ്. ബാക്കി 20% ഒരു 16% ആളുകളാണ് പ്രീമിയം സെറ്റപ്പിലും ഒരു 4% ആളുകളാണ് അൾട്രാ പ്രീമിയം സെറ്റപ്പിലും ജീവിക്കുന്നത്. ഈ ഭക്ഷണമൊക്കെ പ്രധാനമായിട്ടും കഴിച്ച് ശീലമുള്ള ആളുകളും പ്രീമിയം അൾട്രാ പ്രീമിയം ആളുകളാണ്. എന്ന് മാത്രമല്ല, നമ്മളെ നാട്ടിൽ ബ്രോസ്റ്റിന് ഭയങ്കര മത്സരം വന്നതോട് കൂടിയിട്ട് അടുത്ത ക്യാൻസറിന്റെ ബഹളായിരിക്കും. കാരണം ഒന്നാമത് ഈ പൊരിക്കുന്ന ഓയിലിന്റെ സംശയം നമുക്ക് അറിയില്ല. രണ്ടാമത് ഹൈലി ഈ ഓയിൽ ഇതിനകത്തേക്ക് കയറും, ചിക്കനകത്തേക്ക്. മൂന്നാമത്തെ പ്രശ്നം, നമ്മളെ നാട്ടിൽ ഒരു വില കുറച്ച് കൊടുക്കണ കാരണം ഈ ബ്രോസ്റ്റ് മെഷീൻ്റെ അകത്തേക്ക് ഒരു 16 മുതൽ 26 ലിറ്റർ ഓയിൽ ഒഴിച്ചെങ്കിൽ ഇത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഓയിലിനെ കുറിച്ച് ജനറലായിട്ട് നമുക്കറിയുന്ന കാര്യമാണ്. ഇത് തിളച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ സ്വഭാവം മാറും, പിന്നെ രണ്ടാമത് ഉപയോഗിക്കാൻ പാടില്ല എന്ന്.
നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഈ ബ്രോസ്റ്റ് ചെയ്യുന്ന എല്ലാ കടകളിലും ഒരു ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിനെ വിട്ടിട്ട് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ സകല കടകളിലും നിങ്ങൾക്ക് 99% കടകളിലും ഈ സാധനം ക്ലീനിങ് എന്ന് പറഞ്ഞ സംഭവം നടക്കില്ല. കാരണം ഇന്നിട്ട ഓയിൽ തന്നെയാണ് നാളെ ഇടുക. ഇങ്ങനെ നമ്മളെ നാടിനെ കാർന്നു തിന്നുന്ന മറ്റൊരു ഭക്ഷണ മേഖലയേ ഇല്ല. കാരണം എത്രയോ ഭേദമാണ് ഇന്ന് മറ്റേ ഷവർമ്മ ആണെങ്കിലും ഡൊമിനോസ് പിസ്സ ആണെങ്കിലും പിസകളാണെങ്കിലും. അവിടെയാണ് നമ്മൾ ബിരിയാണിയുടെ പ്രാധാന്യം. കാരണം ബിരിയാണി എന്ന് പറയുന്നത് ഒരു 2 നേരമെങ്കിലും കഴിക്കാൻ പറ്റിയ ഭക്ഷണമാണ്. അത് ഉണ്ടാക്കേണ്ട പോലെ അറിയുന്നവൻ അതിൻ്റെതായ രീതിയിൽ ചെയ്താലാണ് ഞാൻ പറയണത് കേട്ടോ. അല്ലാതെ തട്ടിക്കൂട്ടി കഴിഞ്ഞാൽ ബിരിയാണി കഴിച്ചാൽ അല്ലെങ്കിൽ മന്തി കഴിച്ചാൽ ദഹിക്കാൻ പിന്നെ പെപ്സിയും കൂടി കുടിക്കണം. ഞങ്ങളുടെയൊക്കെ ബ്രാഞ്ചിൻ്റെ അല്ലെങ്കിൽ ഫ്രാഞ്ചൈസിയുടെ ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ ആളുകൾക്കത് എന്നും കഴിക്കാം, ആ രൂപത്തിലാണ് അതിൻ്റെ ഡിസൈൻ. എന്നാൽ ടേസ്റ്റിന് വേണ്ടിയിട്ട് അനാവശ്യമായ ഘടകങ്ങളൊന്നും തന്നെ ചേർത്തിട്ടില്ല. അതാണ് നമ്മളൊരു Guarantee. അപ്പോൾ ബിരിയാണി എന്ന് പറഞ്ഞ സംഗതി, പിന്നെ ആളുകൾക്കുള്ള അടുത്തൊരു വിഷയം ബിരിയാണിക്ക് ഒരു വില. ബ്രോസ്റ്റിനെ വെച്ച് നോക്കുമ്പോൾ ബിരിയാണിക്ക് വില ഇല്ല എന്ന് പറയാം. കാരണം ഒരു പീസ് ബ്രോസ്റ്റിന് 80 മുതൽ 110 രൂപയാണ് ഒരു ബ്രാൻഡ് നടത്തുമ്പോൾ. മിനിമം ബ്രാൻഡ് ആണെങ്കിലും ആ വിലയുണ്ട്. രണ്ടാമത്തെ പ്രശ്നം, കടയിലേക്ക് ആളുകൾ അടിച്ചു കയറി കഴിഞ്ഞാൽ ഈ ബ്രോസ്റ്റ് സമയത്തിന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല, ചുട്ടിട്ട് എടുത്തു വെക്കാനും പറ്റില്ല. ആവശ്യത്തിന് ചുട്ടാൽ മതി, അതും എൻ്റെ അഡ്വാൻറ്റേജ് ആണ്. പക്ഷെ സെയിലില്ല. എത്രയോ ലക്ഷക്കണക്കിന് നിങ്ങൾ ബ്രോസ്റ്റ് ബിസിനസ് ഇനി ചെയ്യാൻ പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും കൂട്ടുകാർ ബ്രോസ്റ്റ് മെയിൻ ബിസിനസ് ആക്കി ചെയ്യുന്നുണ്ടോ, അവൻ്റെ പൈസ പോവും, ഒരു സംശയം വേണ്ട. കാരണം അത്തരത്തിലാണ് ഇന്ന് ബ്രോസ്റ്റ് ബിസിനസിന്റെ പോക്ക്. അത് ഇവിടെ കേരളത്തിലായിക്കോട്ടെ ബാംഗ്ലൂരായിക്കോട്ടെ സകല സ്ഥലങ്ങളിലും അപൂർവം ബ്രാൻഡുകൾ. ഈ ബ്രാൻഡ് എങ്ങനെ പിടിച്ചിരിക്കുന്നത് അവർക്ക് അഡ്വർടൈസ്മെന്റും അവർ കൊടുക്കുന്ന ഫെസിലിറ്റിയും, എന്നിട്ട് പോലും അവർ വിഷമിക്കുകയാണെന്നാണ് നമ്മൾ അറിയാൻ സാധിച്ചത്. അപ്പൊ അപൂർവ സ്ഥലങ്ങളിലുള്ള ഒരു ബിസിനസ്സോ ബിസിനസ് സക്സസ്സോ കണ്ടുകൊണ്ട് ഒരാൾ ഇതിനകത്ത് ചാടരുത്. വളരെ ഡേഞ്ചറസ് ആണ്, വളരെ ഡേഞ്ചറസ് ആണ്. രണ്ടാമത്, ബിരിയാണിയുമായിട്ടാണ് നമ്മൾ കമ്പയറിങ് ചെയ്യുന്നത്. ബിരിയാണിയെ സംബന്ധിച്ച് ഞങ്ങളുടെ അല്ലെങ്കിൽ ഞങ്ങൾ കൊടുക്കുന്ന അല്ലെങ്കിൽ ഞങ്ങൾ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ ഞങ്ങളുടെ ഫ്രാഞ്ചൈസി കൊടുക്കുന്ന ബിരിയാണി എന്ന് പറഞ്ഞാൽ ഓൾ ഇന്ത്യ ഇന്റർനാഷണൽ എവിടെ പോയാലും ചെയ്യാവുന്ന രൂപത്തിൽ അതിനുള്ള training, up selling, cross selling ഇതൊക്കെ വ്യക്തമായി പഠിപ്പിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യാറ്, ബിരിയാണീനെ വിടാറ്. അതുപോലെ തന്നെ ഇതൊരു നിത്യാഹാരമാണ്. ഒരാൾക്ക് ഉച്ചയ്ക്കും കഴിക്കാം, വേണമെങ്കിൽ രാത്രിയും കഴിക്കാം. അധ്വാനിക്കുന്ന ആളാണെങ്കിൽ പറയും വേണ്ട. ബിരിയാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കംപ്ലീറ്റ് പ്രോട്ടീൻ ഹെൽത്തി ഫുഡാണ് ശരിക്കും. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ബിസിനസ്സിലേക്ക് ഇറങ്ങുക. ഞങ്ങളുടെ ബിസിനസ്സിനെ സംബന്ധിച്ച് അറിയാലോ, ബിസിനസ് ചെയ്ത് സക്സസ് ആവുന്ന അല്ലെങ്കിൽ ആക്കാൻ വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ അയാൾ ആ തലത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള മുഴുവൻ സപ്പോർട്ട് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരാൾ ഈ ബിസിനസ് ചെയ്താൽ അയാൾക്ക് ഗ്യാരണ്ടീഡ് ആയിട്ട് ഡെയിലി 3000 to 6000 വരെ ഏൺ ചെയ്യാം. അപ്പൊ ഇനി കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയണം അല്ലെങ്കിൽ ഞങ്ങളുടെ ഫ്രാഞ്ചൈസിനെ കുറിച്ച് അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു കമന്റ് അടിക്കുക, ഫ്രാഞ്ചൈസി അല്ലെങ്കിൽ കോഴ്സ്.
എന്നിട്ട് ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ട്, അതിലേക്ക് ഒരു സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കിട്ടും. കമൻറ്റ് ചെയ്താലും ഞങ്ങൾ റിപ്ലൈ തരും. അതുപോലെ എത്ര പ്രാവശ്യം നിങ്ങൾ ബ്രോസ്റ്റ് ആഴ്ചയിൽ കഴിക്കാറുണ്ട്? അങ്ങനെ കഴിക്കാറുണ്ടെങ്കിൽ ഉണ്ട് ഇത്ര നമ്പർ എഴുതുക, ഇല്ലെങ്കിൽ നോ എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പൊ ഇങ്ങനെ കാണാം. കൺഗ്രാറ്റ്സ്.
നിക്ക് നിക്ക് നിക്ക്, പോകാൻ പറ്റേ. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിക്കണം.